കർമ്മങ്ങളൊക്കെ നിർവഹിച്ച് അവിടുന്ന് ജനാസ ബഹുമാന്യ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമീലയുടെ നേതൃത്വം അവിടുന്ന് നടന്നു. ബഹുമാന്യ പുത്തനെ ഉസ്താദ് ഉൾപ്പെടെയുള്ള നേതാക്കൾ, സമസ്ത മുശാവറ അംഗം ഡോക്ടർ സി കെ അബ്ദുറഹ്മാൻ ഫൈസി ഉസ്താദ് ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നീട് ജലാലിയിലേക്ക് വരുന്നത്. ജലാലി അദ്ദേഹത്തിന്റെ ആഗ്രഹപരം മരണമൊക്കെ കോഴിക്കോട് നിന്നാവാൻ അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലും സാധിച്ചു എന്നുള്ളത് അതൊക്കെ ഇലാഹിയായിട്ടുള്ള ഒരു തൗഫീഖാണ്. അങ്ങനെ ജലാലിയിൽ കൊണ്ടുവന്നു മറവ് ചെയ്യുന്ന അവിടുന്ന് ആയിരക്കണക്കിന് മുത്താലിമീങ്ങളും പ്രസ്ഥാന ബന്ധുക്കളും ലക്ഷദ്വീപിൽ നിന്നൊക്കെ അതിനുവേണ്ടി ഈ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ലക്ഷദ്വീപ് നിവാസികൾ തങ്ങളുടെ പ്രിയപ്പെട്ട തങ്ങൾ പിതാ പിതാമഹന് തുല്യമായി അങ്ങേയറ്റം സ്നേഹിക്കുന്ന തങ്ങളോട് വളരെയധികം ഉറപ്പുള്ള വിവിധ പ്രദേശ ലക്ഷദ്വീപിൽ നിന്നൊക്കെ ഇവിടെ താമസിക്കുന്ന വിവിധ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ ഈ ജലാലിയ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒഴുകിയെത്തുകയായിരുന്നു. നൂറുകണക്കിന് പ്രവർത്തകരുടെ അതോടൊപ്പം മുതാലിമിങ്ങളുടെ സാന്നിധ്യത്തിൽ വെച്ച് അദ്ദേഹത്തിന്റെ ജനാസ ഏതാണ്ട് മഗ്‌രിബ് നമസ്കാരത്തോടുകൂടി അടക്കം ചെയ്യപ്പെടുകയാണ്. ബഹുമാന്യ എം ടി ഉസ്താദിന്റെ നേതൃത്വത്തിലായിരുന്നു മരണാനന്തര കർമ്മങ്ങളൊക്കെ നിർവഹിക്കപ്പെട്ടിരുന്നത്. അവിടെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ഖബർ അടക്കം ചെയ്യപ്പെട്ടു. ഉടനെ തെളി ശാന്തമായി നിന്ന തെളിച്ചമുള്ള ഒരു അന്തരീക്ഷം പെട്ടെന്ന് മറവ് ചെയ്യപ്പെട്ട് എല്ലാം തൽക്കീനും തഹ്ലീലും ഒക്കെ ചൊല്ലി ആൾക്കാരിങ്ങനെ പിരിഞ്ഞ് അപ്പോൾ ഇത് മഗ്‌രിബ് നിസ്കാരം നിർവഹി മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വന്ന് നിസ്കരിക്കുന്നതിനിടയിൽ ചെറിയൊരു മഴ, ചെറിയൊരു മഴ ഒരു അഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരാൾ നനയുന്ന പാകത്തിലുള്ള ഒരു മഴ. അതൊക്കെ അവിടെ കൂടിയുള്ള ആൾക്കാർ വല്ലാത്ത വല്ലാത്തൊരു അനുഭവം പങ്കുവെക്കുകയുണ്ടായി. ഒരു മരണം എത്രമാത്രം അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു ദാസന്റെ അല്ല അടിമയുടെ മരണം എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന മരണങ്ങളായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ മുശാവറ അമ്പർ നമ്മോട് ബഹുമാന്യ ഫത്ഹുള്ള മുത്തുക്കോയ തങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ പറഞ്ഞു. ഞാനിത് സൂചിപ്പിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട ഒരു വിവാദം അപ്പൊ സോഷ്യൽ മീഡിയയിൽ വരുന്ന വഴിക്ക് ഇങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളുടെ വോയിസും അത് തിരുത്തി പറഞ്ഞതും അതിന് മാപ്പ് കൊടുക്കലും ഇങ്ങനെയൊക്കെയുള്ള ഒരു വോയിസ് ഞാൻ കേൾക്കുകയുണ്ടായി. ഒരു ആലിം, ഒരു സയ്യിദ് സമസ്ത കേന്ദ്ര മുശാവറ അംഗം മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അവ്യക്തമായ അല്ലെങ്കിൽ ആരോ പറഞ്ഞു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ചില സോഷ്യൽ മീഡിയയിൽ ആ കാര്യങ്ങൾ അദ്ദേഹം അതിന്റെ ഒരു വോയിസ് പ്രചരിപ്പിക്കുകയും പിന്നീട് അദ്ദേഹത്തിന് അത് തിരുത്തേണ്ടി വന്നിട്ടുള്ള ഒരു സാഹചര്യം. ഇന്നത്തെ കാലഘട്ടം നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടതാണ്. ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സദർ മുഅല്ലിം, അല്ലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു മദ്രസ മുഅല്ലിം, ഉത്തരവാദിത്തപ്പെട്ട ഒരു മുദരിസ്, അല്ലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടനയുടെ പ്രവർത്തകൻ എവിടുന്നോ കേൾക്കുന്നത്, വ്യാജമായി കേൾക്കുന്നത് അതിങ്ങനെ പങ്കുവെച്ചുകൊണ്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിലുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ ഇതുപോലെയുള്ള ഓരോ സംഭവ വികാസങ്ങൾ നമ്മൾ ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉസ്താദുമാരോട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ നൂറ് ശതമാനം അംഗീകരിച്ചുകൊണ്ട് സമസ്ത ആലിമീങ്ങൾ എന്ത് പറയുന്നു, എന്ത് നിർദ്ദേശിക്കുന്നു, അത് മാത്രം സമൂഹത്തിൽ പകർന്നു കൊടുത്തുകൊണ്ട് എവിടുന്നോ കേൾക്കുന്ന തെറ്റിദ്ധാരണകൾ അത് സമൂഹത്തിന് പകർന്നു കൊടുക്കുന്നതിൽ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടതുണ്ട് എന്ന് ഈ മരണവുമായി ബന്ധപ്പെട്ട് ഒന്ന് ഒന്ന് രണ്ട് ദിവസം അതുമായി ബന്ധപ്പെട്ട് അതിന്റെ സേവകൻ എന്നുള്ള നിലക്ക് കൃത്യമായി ബോധ്യമുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായി ഇൻഷാ അല്ലാഹ് പങ്കുവച്ചിട്ടുള്ളത്. മഹാനവറുകളുടെ ദർജ അള്ളാഹ് ഉയർത്തിയേറ്റി കൊടുക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ അധ്യയന വർഷം.